20-ാമത് കേന്ദ്ര കമ്മിറ്റിയുടെ നാലാമത് പാർട്ടി പ്ലീനം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ആരംഭിച്ചത്. അതുമുതലാണ് ഷിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾ ചൈനയിലും അന്താരാഷ്ട്ര തലത്തിലും ചർച്ചയായി തുടങ്ങിയതും. ചൈനയിൽ ഇത്തരമൊരു ചർച്ചയ്ക്ക് വലിയ സെൻസർഷിപ്പ് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ചോദ്യം വളരെ പ്രസക്തമായ ഒരു കാലത്തിലൂടെയാണ് ആ രാജ്യം കടന്നുപോകുന്നത്. അടുത്ത 5 വർഷത്തേക്കുള്ള ചൈനയുടെ വികസന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതിനുള്ള യോഗം കൂടിയാണ് ബീജിംഗിൽ ചേർന്നത്. ടെക്നോളജിയിലും പ്രൊഡക്ഷനിലും ലോകത്ത് ചൈന കൈവരിച്ച മുൻതൂക്കം സംബന്ധിച്ചും ചർച്ചകൾ ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യുദ്ധത്തെ ഷിയുടെ നേതൃത്വത്തിൽ ഫലപ്രദമായി പ്രതിരോധിക്കാനായെന്നും യോഗം വിലയിരുത്തിയതായാണ് വിവരം. ഈ ഘട്ടത്തിൽ തന്നെയാണ് യോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഷിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരിക്കുന്നത്. യോഗത്തിൽ വെച്ച് ഷീ തന്റെ പിൻഗാമികളാകാൻ സാധ്യതയുള്ളവരെ കണ്ടെത്താനായി സൈദ്ധാന്തിക തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും കൂടുതൽ ചെറുപ്പക്കാരെ നിയമിക്കാൻ സാധ്യതയുള്ളതായാണ് വിലയിരുത്തൽ. തനിക്ക് സ്വാധീനമുള്ള ഒരു ഘട്ടത്തിൽ തന്നെ തന്റെ പിൻഗാമിയെ കണ്ടെത്താനായിരിക്കും ഷീ ഇതിലൂടെ ശ്രമിക്കുക. കാരണം പ്രായം കൂടുന്തോറും പിന്തുടർച്ചാവകാശം സംബന്ധിച്ച് പാർട്ടിയിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള തന്റെ സ്വാധീനം നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം കരുതുന്നതായി പടിഞ്ഞാറൻ മാധ്യമങ്ങൾ പറയുന്നു. മുൻകാലങ്ങളിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഇത്തരം അധികാര കൈമാറ്റ തർക്കങ്ങൾ ഷീ നേരിട്ട് കണ്ടതുമാണ്. പ്രായമായപ്പോൾ തന്റെ പിതാവിനെ മാവോ സെദൂങ് പുറത്താക്കിയതിന് ഷീ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പിന്നീട് ഷാവോ സിയാങ്ങിനെ പുറത്താക്കി ഡെങ് സിയാവോ പിങ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയതും പിന്നീട് ജിയാങ് സെമിനെ പിന്തുടർച്ചക്കാരനാക്കിയതുമെല്ലാം ഷീ കണ്ടതാണ്. ഇത്തരമൊരു അധികാര തർക്കം ഒഴിവാക്കുകയാണ് ഷിയുടെ ശ്രമമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് തന്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്ന തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 72-ാം വയസ്സിൽ പിന്തുടർച്ച സംബന്ധിച്ച കാര്യങ്ങളിൽ താൻ തീരുമാനമെടുക്കേണ്ടതുണ്ടെന്ന് ഷീക്ക് നന്നായി അറിയാമെന്നും ചൈനീസ് സ്ട്രാറ്റജി ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ക്രിസ്റ്റഫർ കെ ജോൺസൺ പറയുന്നുണ്ട്.